അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ജനാധിപത്യത്തിന്റെ സ്വയം പ്രഖ്യാപിത മിശിഹ എന്ന് ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ. ഇതോടെ അമേരിക്കക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഈ മുഖപ്രസംഗത്തിൽ ഇവർ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഓർഗനൈസർ മുഖപ്രസംഗത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അമേരിക്ക ലോകത്ത് ഭീകരവാദവും ഏകാധിപത്യവും പ്രോത്സാഹിപ്പിക്കുന്നു. ജനാധിപത്യത്തിന്റെ പേരിൽ ട്രംപ് സ്വേച്ഛാധിപത്യവും ഭീകരതയുമാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. വ്യാപാര യുദ്ധവും തീരുവയും മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ ഇടപെടുവാനും ദുർബലപ്പെടുത്തുവാനുമുള്ള പുതിയ ആയുധങ്ങളുമായി മാറിയിരിക്കുന്നുവെന്നും ഓർഗനൈസർ ഇവിടെ വിമർശനം ഉന്നയിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ, ലോക വ്യാപാര സംഘടന തുടങ്ങിയ അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ പ്രശസ്തവും കാര്യക്ഷമവും അല്ല എന്നും മുഖപ്രസംഗത്തിൽ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി യുക്രൈൻ യുദ്ധത്തെ സഹായിക്കുകയാണെന്ന് ആരോപിച്ച ഇന്ത്യക്കുള്ള തീരുവ അൻപത് ശതമാനമാക്കി യു എസ് ഉയർത്തുകയായിരുന്നു. ഇത് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് നിലവിൽ വരുന്നത്. അതിനു മുൻപ് വ്യാപാര കരാറിലെത്താനുള്ള ശ്രമങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നടന്നു വരികയാണ് എന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. വ്യാപാര തീരുവ വിഷയത്തിൽ ഇന്ത്യ യു എസ് ബന്ധം വഷളായിരിക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമാകട്ടെ ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാൻ സെപ്റ്റംബർ മാസം മോദി അമേരിക്കയിലേക്ക് പോകുമെന്നും തീരുവ വിഷയത്തിലെ അസ്വാരസ്യങ്ങൾ പരിഹരിക്കാൻ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുമെന്നുമാണ് ദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതിനോടൊപ്പം തന്നെ അമേരിക്കയുമായി അടുപ്പം കാത്തുസൂക്ഷിക്കാൻ കേന്ദ്രവും നരേന്ദ്രമോദിയും ശ്രമിക്കുന്നതിനിടയിൽ തന്നെയാണിപ്പോൾ ഓർഗനൈസർ മുഖപ്രസംഗത്തിൽ അവരുടെ നിലപാട് അല്ലെങ്കിൽ ആ ഒരു മാറ്റത്തിന്റെ സ്വരവുമായി ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ രംഗത്ത് വരുന്നത്. ഇതും വളരെ ശ്രദ്ധേയമായ കാര്യമായി നിഴലിക്കുന്നു. മാത്രമല്ല, വളരെ കാലമായി ട്രംപും മോദിയും തമ്മിൽ നല്ല സുഹൃത്തുക്കളായി തുടരുകയായിരുന്നു. അതിനിടയിലാണ് ഓപ്പറേഷൻ സിന്ദൂർ വെടിനിർത്തൽ വാദം ഉന്നയിച്ചുകൊണ്ട് ട്രംപ് രംഗത്ത് വരുന്നത്. എന്നാൽ ഇന്ത്യ ആകട്ടെ അത് കണ്ണും പൂട്ടി നിരസിക്കുകയും ട്രംപിനെ വല്ലാതെ അസ്വസ്ഥനാക്കുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരു ലോക നേതാക്കൾ പോലും ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന കാര്യം. എന്നാൽ ഇതിന്റെ എല്ലാം ഒരു പ്രതികാരം എന്നോണമാണോ ഈ തീരുവ വിഷയത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തിക്കൊണ്ട് ഇന്ത്യയെ വെട്ടിലാക്കാൻ ട്രംപ് ശ്രമം നടത്തിയതെന്നും പുറത്ത് വിലയിരുത്തലുകളുണ്ട്. എന്നാൽ ഇന്ത്യ ആകട്ടെ ഒരടി പിന്നോട്ടില്ല എന്ന മനസ്സിൽ ഉറപ്പിച്ച നിലപാടോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അടുത്ത മാസം അമേരിക്കയിലേക്ക് പോവുകയും അവിടെ നിന്നും ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച, അതായത് ഒരേ വേദിയിൽ ഇരു നേതാക്കളും മുഖാമുഖം കാണുകയും ചെയ്യുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇരുവരും തമ്മിൽ മുഖാമുഖം കാണുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാകുമെന്നതും മറ്റൊരു ചോദ്യചിഹ്നമായി ബാക്കിയാകുന്നു.
ഇതോടുകൂടി തന്നെ മോദിയുടെ നയതന്ത്ര മാജിക് ഇവിടെ ഫലം കാണുമോ എന്നതും രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നുണ്ട്. കാരണം ഏതൊരു ശത്രുവിനെയും മിത്രമാക്കാൻ കഴിവുള്ള വ്യക്തിയാണ് മോദി. ആയതിനാൽ തന്നെ നിഷ്പ്രയാസം ട്രംപിനെ വശത്താക്കാനുള്ള ചെപ്പടി വിദ്യയും അദ്ദേഹത്തിന് കൈവശമുണ്ടാകുമെന്നും പറയുന്നു. എന്തായാലും ഒരു കാരണവശാലും ഇന്ത്യ ആരുടെ മുന്നിലും മുട്ടുകുത്തില്ല എന്നതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ട്രംപിന് മോദി നൽകിയ മുന്നറിയിപ്പ്. അതോടൊപ്പം തന്നെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ ഇതുവരെ ഇന്ത്യ യാതൊരുവിധ മുടക്കവും വരുത്തിയിട്ടില്ല. ട്രംപിന്റെ ഭീഷണികളെല്ലാം അവഗണിച്ചുകൊണ്ട് ഇന്ത്യ റഷ്യയിൽ നിന്നും ഇപ്പോഴും എണ്ണ വാങ്ങുന്നതിൽ നിന്നും ഒരടി പിന്നോട്ടില്ലാതെ തന്നെ വ്യാപാരം നാലിരട്ടിയായി വർദ്ധിപ്പിക്കുകയാണ്. ഇപ്പോഴത്തെ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെയും റഷ്യയുടെയും വ്യാപാര സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരുകയാണ് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.